ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ variety and special samosa recipe ആയിട്ടാണ്. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബനാന റോസ് സമോസയാണ്. അതിരുചികരമായിട്ടുള്ള ഈ ഒരു സമോസ കാണാനും നല്ല ഭംഗിയാണ്. നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന സമോസയെക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു സമോസ റെഡിയാക്കി എടുക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം തന്നെ സമോസയ്ക്കുള്ള മാവ് കുഴച്ചെടുക്കാം. അതിനായിട്ടൊരു തട്ടിലോട്ട് 1.5 ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് 1.5 ഗ്ലാസ് മൈദ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇളം ചൂടോടെ തന്നെ ഒഴിക്കണേ. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ സമോസയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു പരുവത്തിൽ തന്നെ കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 1 അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് സമോസയ്ക്കുള്ള ഫില്ലിംഗ് റെഡിയാക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് മെൽറ്റായിട്ട് വരുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് പഴം ഉടച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 നേന്ത്രപ്പഴം ഒന്ന് സ്റ്റീം ചെയ്തതിന് ശേഷം ഉടച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇന്നിവിടെ എരിവുള്ള സമൂസയല്ല, പകരം മധുരമുള്ള സമൂസയാണ് റെഡിയാക്കാൻ പോകുന്നത്. ഇനി ഇതിലോട്ടൊരു കാൽ മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ളൊരു 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ സമൂസയുടെ ഫില്ലിംഗ് ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പോഴത്തെ ഫില്ലിംഗ് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇപ്പോഴത്തെ ഫില്ലിംഗ് എല്ലാം ഞാൻ ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ മൈദ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. 1 അവറിന് ശേഷം മാവ് ഡബിൾ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊരു 10 ഉരുളയായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അതിനായിട്ട് പത്തിരിപ്പലകമേൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓരോ ഉരുളയായിട്ട് പരത്തിയെടുക്കാം. കാരണം കുറച്ച് വേണം പരത്തിയെടുക്കാനായിട്ട്. പരത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു റൗണ്ട് ബൗൾ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു കത്തി ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ ഇടവിട്ടിട്ട് 4 തവണ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ 4 ഇതളുകളായിട്ട് കിട്ടും. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മൈദ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ വക്കിലെല്ലാം നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ശേഷം നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അവിടെ നന്നായിട്ട് മൈദ മിക്സ് തേച്ച് കൊടുക്കാം. ഇനി ഇതാ ഇതുപോലെ ഓരോ ഇതളെടുത്തിട്ട് ഈ ഫില്ലിംഗ് ഉണ്ടല്ലോ അതുമേലെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒരു ഇതളൊന്ന് ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് മറ്റേ ഇതൾ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഒട്ടിച്ച് കഴിയുമ്പോഴേക്കും ഇതാ ഇതുപോലെ ഒരു റോസിൻ്റെ ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അലുമിനിയം പാത്രത്തിൽ ഒരു തട്ട് വെച്ചിട്ട് 10 മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ പ്ലേറ്റ് ഈ പാത്രത്തിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ബേക്കിംഗ് ടൈം 1 അവറാണ്. ഞാനിവിടെ വിറകടുപ്പിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. 10 മിനിറ്റ് നന്നായിട്ട് തീ കത്തിക്കുക, പിന്നെ വളരെ കുറച്ച് കത്തിച്ചാൽ മതി. ഇതിൻ്റെ മേലെ ഒരു കുഞ്ഞു ഉരൽ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 1 അവറൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് സമൂസ എന്തായിരുന്നു തുറന്നു നോക്കാൻ നോക്കിയേ.
വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ Banana Rose samosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ഇതിന്റെ പുറമേയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് ഉള്ളൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിന്റെ രുചിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ് ഇതിന്. ഒട്ടും കരിഞ്ഞു പോവുകയോ പൊട്ടി പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും എന്റെ Banana Rose samosa ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.